പണ്ടത്തെ ഒരു മീൻ കച്ചവടം ചെയ്യുന്ന ഒരു പാവം ഒരു മത്സ്യത്തൊഴിലാളിയാണ്. ഇതേപോലത്തെ കച്ചവടക്കാരെ വെളിയങ്കോട് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തൊക്കെ സജ്ജീ സജ്ജീകരണങ്ങളുണ്ടെന്നറിയോ? എന്നാലും ഇയാള് ഈ എന്താ ഇതിനെന്താ കൊട്ടയം കാവോ അങ്ങനെ എന്തോ പറയൂട്ടാ, ഇതിട്ട കച്ചവടം ചെയ്യണേ. അഭിമാനമാണ് കേട്ടോ അങ്ങനെയൊക്കെ അധ്വാനിച്ച് തിന്നാൻ കൊടുക്കണത് പിള്ളേർക്കും ഭാര്യക്കും. എന്തായാലും ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യട്ടാ.